ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എന്ത്, അടുത്ത ആഴ്ചയിൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ച ഇത് തുടങ്ങുകയാണ്, സീസ് ഫെയർ തുടങ്ങുകയാണ്. അതേസമയം തന്നെ മറ്റന്നാളെ ട്രംപിൻ്റെ ഇനാഗുരേഷനും വരികയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നായിരിക്കും ഞങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ടാവുക ഏറ്റവും വലിയ സംശയം അടുത്ത ആഴ്ച. അതേപോലെ ഷോർട്ട് ടൈമിൽ, മീഡിയം ടൈമിൽ, ലോങ് ടൈമിൽ ഒക്കെ അത് ഏതൊരു സാഹചര്യത്തിലും കൂടിയാണെന്ന് അറിയണം. കഴിഞ്ഞ മൂന്നാഴ്ചയിൽ വല്ലാതെ ഉയർന്നു പോയി സ്വർണ്ണവില. എന്നിട്ട് I mean consecutive മൂന്ന് ആഴ്ചയിലും എന്താ സ്വർണ്ണവില ഉയർന്നു. പക്ഷേ അവസാന ദിവസം എന്ത് ചെയ്തു, ഗോൾഡ് നെഗറ്റീവ്നെസ് കാണിക്കുകയും ചെയ്തു. അവസാനം മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നായിരിക്കും. അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്. വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാണ്ട് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ, അങ്ങനെ പറയാം, ഇന്ന് പുലർച്ചെ എന്ന് തന്നെ പറയണം അതിന്. അപ്പോൾ മാർക്കറ്റ് അവസാനം എന്ത് ചെയ്തു, നെഗറ്റീവ് ട്രെൻഡിലേക്ക് വന്നു. അത് ഡോളറിൻ്റെ ഉയർച്ച ഒരു കാര്യം തന്നെയാണ്. അതിൽ ആ ഒരു ആംഗിൾ അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു വേറൊരു കാര്യം കൂടി പറയണം. ഈൽഡ് താഴേക്ക് പോവുകയും റേറ്റ് കട്ടിനുള്ള സാധ്യത ഇനി പറയുകയല്ലേ. അപ്പോൾ സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള സാധ്യതകൾ അവിടെ തുറന്നിട്ടിട്ടാണ് ഗോൾഡിൻ്റെ ഈ അടവ് എന്നുള്ളത് തന്നെ പറയണം. പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് വീക്ക്ലി ഗെയിൻ ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. ഇനി വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ താരിഫ് പ്ലാനുകൾ, അത് ഇമ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് വഴി ഉണ്ടാകുന്ന ഇൻഫ്ലേഷൻ സ്വർണ്ണവിലയെ രണ്ട് ഈ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഭയങ്കര ആശയക്കുഴപ്പം അവരുടെ മനസ്സിലുണ്ടാവാൻ കാരണം ഈ രണ്ട് ഫാക്ടേഴ്സാണ്. ഒന്ന്, ട്രംപ് വരുന്നതോടുകൂടിയുള്ള സ്വർണ്ണവില, ഈ താരിഫ്, അദ്ദേഹം ഉണ്ടാക്കുന്ന പുതിയ ടാക്സ് റൂൾസുകളൊക്കെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കുകയും, അല്ലെങ്കിൽ അദ്ദേഹം വരുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു അൺസർട്ടനിറ്റി, ഒരു ഭരണമാറ്റം വരികയല്ലേ, അപ്പോൾ തന്നെ അൺസർട്ടനിറ്റീസ് ഉണ്ടാവും ട്രേഡേഴ്സിൻ്റെയും മനസ്സിലൊക്കെ. പിന്നെ ഫിസിക്കൽ സ്റ്റിമുലസിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ എല്ലാത്തിനും വലിയൊരു അനിശ്ചിതത്വം ഉണ്ടാവും. അത് സ്വർണ്ണവിലയെ ഉയർത്തുന്ന ഫാക്ടറായിട്ട് കാണുകയും, എന്നാൽ അദ്ദേഹം വരുമ്പോൾ തന്നെ, അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഇതാ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ യുദ്ധം അവസാനിക്കാൻ പോവുകയാണ്. ആറാഴ്ചക്കെങ്കിൽ ആറാഴ്ചക്ക് ഈ റഷ്യ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം, ഇനി റഷ്യ ഉക്രൈൻ യുദ്ധം അദ്ദേഹം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞു. അത് രണ്ടും സ്വർണ്ണവിലയെ കുറക്കുന്ന കാര്യമാണ്. കാരണം ഇവിടെ ചെങ്കടലിലൂടെയൊക്കെ എണ്ണ ഒക്കെ സുഖകരമായി പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓയിൽ പ്രൈസ് കുറയുമ്പോൾ ഇൻഫ്ലേഷൻ കുറയുകയും, അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധ സാങ്ഷൻസും മറ്റുള്ള കാരണമൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളായിട്ട് ഓയിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നത്തായിട്ട് നിൽക്കുകയാണല്ലോ. അതിൻ്റെയൊക്കെ വിലമായിട്ട് എന്താ ഈ സ്വർണ്ണവില കുറയുന്ന കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇവ രണ്ടെങ്കിലും തുലനം ചെയ്തിട്ട് വേണം ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സിൻ്റെ മനസ്സിൽ ഒന്ന് കൂട്ടുന്ന കാര്യവും ഒന്ന് സ്വർണ്ണവില കുറക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്താവും അടുത്ത ആഴ്ച എന്നുള്ളതാണ്. അപ്പോൾ ട്രംപ് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റിൽ മൊത്തം ഒരു ഡിസ്റപ്ഷൻ വരും. അല്ലെങ്കിൽ ഒരു അദ്ദേഹം നടത്താൻ പോകുന്ന പോളിസികളിൽ, അദ്ദേഹം എടുക്കുന്ന പോകുന്ന തീരുമാനങ്ങളിലൊക്കെ ഒരു അൺസർട്ടനിറ്റി വരും. ഈ ട്രേഡ് പോളിസിയിൽ വരുന്ന അൺസർട്ടനിറ്റി ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ അഫക്റ്റ് ചെയ്യും.
ഈ സീസ് ഫയർ എന്ന് പറയുന്ന സാധനം സ്വർണ്ണവിലയെ കുറക്കുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും സീസ് ഫയർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ട് കുറച്ച് മണിക്കൂറായിട്ടുണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂർ. പക്ഷേ ആ രാത്രി പോലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ആ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കാതെ നമുക്ക് ഒരിക്കലും ട്രേഡിങ് നടത്താൻ പറ്റത്തില്ല. അപ്പോൾ സീസ് ഫയറിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമെങ്കിലും ഏ പക്ഷേ പിക്ചറുകൾ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ അന്ന് തിങ്കളാഴ്ച ഞായറാഴ്ച ഒക്കെ തിങ്കളാഴ്ച ഒക്കെ വരുന്ന പിന്നെ കുറേ റെഡ് ക്രസൻറ്റും ബന്ദികളെ വിടുന്നതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ ലൈവിൽ കാണാൻ പോകുന്നത്. അപ്പോൾ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡേഴ്സ് ട്രേഡേഴ്സ് അത് വേറെ കാര്യം. പക്ഷേ ഈ ട്രംപിൻ്റെ അൺസർട്ടനിറ്റിയിൽ എന്ത് സംഭവിക്കും ഇത് പറയാൻ ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. ഇത് എങ്ങനെ, കാരണം ഞാൻ പറഞ്ഞില്ല, ആ റെഡ് ക്രസൻറ്റും ആ ചിന്ത ഇതൊക്കെ വരുന്നതോടുകൂടി ആളുകളുടെ ഭയവും മറ്റുള്ളതും പോകുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വേണം. ഇന്ത്യയിൽ ഇന്ത്യയുടെ അഭിപ്രായം പറയുമ്പോൾ പോലും ഈ ഒരു അറ്റ്മോസ്ഫിയറിക് ചേഞ്ചസുകൾ ഉണ്ടല്ലോ, അത് നമ്മൾ ഓർത്ത് വേണം. അത് അതിനുള്ളതും കൂടി മറു മരുന്നും കൂടി പറഞ്ഞിട്ടാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ ഈ താരിഫ് പ്ലാനുകളും മറ്റുള്ള അൺസർട്ടനിറ്റീസും ഒക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഗോൾഡ് എന്ത് ചെയ്യും, ഉയരും വീണ്ടും. ഇതുവരെയുള്ള ഉയർച്ച ഒക്ടോബറിൽ ആൾ ടൈം ഹൈ ആയ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് എഴുന്നൂറ്റി നാല് ആ റേഞ്ചിലാണ് ഗോൾഡ് കിടക്കുന്നത്. എഴുന്നൂറ്റി രണ്ടിലാണ്, രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട്. അപ്പോൾ ആ ഒക്ടോബർ ഹൈ ഉണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. അത് ഈ ട്രംപിൻ്റെ ഇനാഗുറേഷൻ്റെയും മറ്റുള്ളതൊക്കെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് ഗോൾഡ് മൂവ് ചെയ്യും. എന്നിട്ട് ഈ അദ്ദേഹം അധികാരത്തിൽ ഭരണത്തിൽ ഇങ്ങനെ തുടരുന്ന മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ ഗോൾഡ് എന്ത് ചെയ്യും, ഒരു ഒരു വലിയ പുൾ ബാക്കും കാണിച്ചേക്കും. എന്തായാലും ഒരു പുൾ ബാക്ക്, എന്തായാലും പുൾ ബാക്ക് ട്രേഡിങ് സൈക്കിളിൻ്റെ ഒരു പാർട്ടാണ്. എന്നിട്ട് എന്ത് ചെയ്യും, ഗോൾഡ് ഒരു പുൾ ബാക്കും കാണിച്ചു. അതുകൊണ്ട് സ്വർണം വാങ്ങാനുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ജാഗ്രതയോടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. എന്ന് റഷ്യ ഉക്രൈൻ യുദ്ധം അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഏത് സമയത്ത് ഒരു പുൾ ബാക്ക് ചെറിയ രീതിയിൽ വന്നേക്കും. ഗോൾഡ് വെറുതെ വിറ്റൊഴിവാക്കാനുള്ള സാഹചര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് ഇൻഫ്ലേഷൻ മറ്റുള്ള തീരുമാനങ്ങളൊക്കെ ഗോൾഡ് ആരും വാങ്ങിയ ആളുകളൊന്നും വെറുതെ സെൻട്രൽ ബാങ്കുകളായാലും ആരും വെറുതെ വിറ്റ് ഒഴിവാക്കാൻ പോയില്ല. അവർ ആഡ് ചെയ്യാനേ പോകുള്ളൂ. ഈ സേഫ് ഹേവൻ ഈ അൺസർട്ടനിറ്റി ഈ കാലഘട്ടത്തിലുള്ള ഡിമാൻഡുകളിലൊക്കെ വാങ്ങിയ ആളുകളൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, വെറുതെ വിറ്റ് ഒഴിവാക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഗോൾഡിൻ്റെ സപ്പോർട്ട് അവിടെ ഇൻടാക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യം ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ല. ഏറി വന്നാൽ ചെറിയ ഒരു പുൾ ബാക്ക് വന്നാൽ അപ്പോൾ തന്നെ ഗോൾഡ് ആ ന്യൂട്രൽ പൊസിഷനിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരിക എന്നല്ലാതെ തകർന്നങ്ങോട്ട് ഇല്ലാതാവുന്ന അവസ്ഥയില്ല. എന്നാൽ ഈ അൺസർട്ടനിറ്റിയുടെ ഭാഗമായിട്ട് ട്രംപ് വരുമ്പോൾ ഉള്ള അൺസർട്ടനിറ്റിയുടെ ഭാഗമായിട്ട് സ്വർണ്ണവില കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വാങ്ങാനുള്ള ആളുകൾ ലോങ് ടേം ആസ്പെക്റ്റ് എപ്പോൾ വാങ്ങുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഷോർട്ട് ടേമിൽ ഒന്ന് എന്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് എന്താകും ബന്ദികളെ വിടുന്ന ആ ചിത്രം ലോകത്ത് പ്രചരിക്കുമ്പോൾ, റഷ്യ ഉക്രൈൻ യുദ്ധം അത് അവസാനിപ്പിക്കാൻ വേണ്ടി പുടിനുമായി അദ്ദേഹം മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഭയങ്കര സുന്ദരമായ നിമിഷങ്ങളായിരിക്കും. നമ്മളെ നോർത്ത് കൊറിയയിൽ ഈ ഇദ്ദേഹത്തുമായി കിം ജോങ് ഉന്നുമായി അദ്ദേഹം മുട്ടിയില്ല. അപ്പോൾ ആ ഒരു നിമിഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യയിലെ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേയിൽ ഡൗൺ വന്നും ചെയ്തു. അപ്പോൾ ക്യാബിനറ്റും കൂടി അപ്രൂവ് ചെയ്തതിന് ശേഷം ഇസ്രായേൽ സീസ് ഫയർ ഉണ്ടാവുന്നു. അപ്പോൾ വോട്ടെടുപ്പും കഴിഞ്ഞു, അതൊക്കെ സീസ് ഫയർ വന്നപ്പോൾ ഡൗണും വന്നിട്ടുണ്ട്. ആ ഒരു ആംഗിളുണ്ട്. അപ്പോൾ സ്വർണ്ണവില അദ്ദേഹത്തിൻ്റെ ഇനാഗുറേഷൻ പരിപാടികളിൽ സ്വർണ്ണവില എന്ത് ചെയ്യും എന്ത് ചെയ്യും അത് ഒന്ന് ഒന്ന് പിടക്കും, ഒന്ന് മുകളിലേക്ക് പോകും, എന്നിട്ട് ഒരു പുൾ ബാക്കും കാണിക്കും. അങ്ങനെയായിരിക്കും പാറ്റേൺ. എന്തായാലും ഇന്ന് എല്ലാവർക്കും അറിയാലോ, നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറിൽ നിന്നും അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റേറ്റ് കട്ടും മറ്റുള്ളതൊക്കെ വരുന്നത് കൊണ്ട് നോൺ ഈൽഡിങ് അസറ്റുകൾക്ക്, അത് പ്രത്യേകിച്ച് ഗോൾഡ് പോലെ സാധനങ്ങൾക്കൊക്കെ ഷോർട്ട് ടൈമിലും നിയർ ടൈമിലും ലോങ് ടൈമിലും ഉയർച്ചയുമാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ യുദ്ധങ്ങൾ അവസാനിക്കുന്നത് കൊണ്ട് സ്വർണ്ണവില ഇല്ലാതെയാവാൻ പോകുന്ന സാഹചര്യം ഇല്ല. കാരണം എക്കണോമി അങ്ങനെയാണ് പറയുന്നത്. ഇതിൽ തന്നെ കൂടുതലായിട്ട് ഇനിയും എന്താ ഓരോ മൊമെൻറ്റിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുടെ ആസ്പെക്റ്റിൽ കാര്യങ്ങൾ മാറി മറിയും. എന്തായാലും അപ്ഡേറ്റുകൾ നൽകും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.